എവിടുന്നാണ്
ഇന്നലെ ആ ഭാഗത്ത് ഇപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ വന്നപ്പോൾ അവിടെ നിന്ന് ഒരു ബോഡി എടുത്തായിരുന്നു. പിന്നെ ഒരു കാലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ അതേ ഭാഗത്താണ് നമുക്ക് 29 ബോഡി കിട്ടിയിട്ടുണ്ടായിരുന്നത് അതിലായിട്ട്.
ഈ മരങ്ങൾ അടിഞ്ഞതിന്റെ അടുത്തായിട്ടല്ലേ?
അപ്പോൾ ഇപ്പോഴും വീണ്ടും തോണ്ടി നോക്കി, കാരണം അവിടെ സ്മെല്ലും കുറേ ഈച്ചയുണ്ടായിരുന്നു. അപ്പം നമ്മൾ തോണ്ടി നോക്കിയായിരുന്നു, ഇതുവരെ നമുക്കൊന്നും കിട്ടിയില്ല. പക്ഷെ അവിടെ ഉണ്ട്. ഇന്നലെ കൂടുതൽ
അവിടെ ഈ മണ്ണ് വല്ലാതെ കുഴഞ്ഞെടുക്കുന്ന JCBക്ക് ചെല്ലാൻ പറ്റാത്ത അവസ്ഥ
JCB ആ ചേട്ടൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്.
JCB ആയിരുന്നു. കഷ്ടപ്പെട്ടിട്ടാ ഉള്ളിൽ വന്ന ഈ ചേട്ടനാ നമ്മുടെ ഈ ചേട്ടനാ നമ്മുടെ JCB ഡ്രൈവറായിട്ട് അവിടെ ഉണ്ടായിരുന്നത്.
ചേട്ടനായിരുന്നു അത് ചെയ്തത്
അപ്പോൾ ഒരുപാട് ഇതിൽ കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു,
ആ പോയിന്റില്. നന്നായിട്ട് ബുദ്ധിമുട്ടിട്ടാണ് ആൾ അങ്ങോട്ട് കയറ്റുന്നത് തന്നെ.
ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
ഇത് ഓരോ മേഖലയിൽ ഓരോ തരത്തിലുള്ള നാശമാണല്ലോ. മുകൾ ഭാഗത്ത് വലിയ പാറക്കല്ലുകളാണ്, ഇവിടെ മണ്ണും മരങ്ങളുമാണല്ലേ
മണ്ണും ഇതുമാണ്. അതെ അതെ അതെ.
ചിലപ്പോഴൊക്കെ വടി മൊത്തത്തിൽ താഴ്ന്നു പോകുന്ന അത്ര ചെളിയുണ്ട് അവിടെ. നമ്മൾ കാല് വെക്കുന്ന സ്ഥലം നോക്കിയില്ലെങ്കിൽ അത്രത്തോളം ചെളിയിലേക്കാണ് പോകുന്നത്. ഇത് തന്നെ ഒരു ഭയങ്കരമായിട്ട് താഴ്ന്നു പോകുന്ന അവസ്ഥയിലാണ് അവർ മരം വലിച്ചിട്ടിട്ട് ആ ഡ്രൈവറേട്ടൻ ഒരുപാട് ബുദ്ധിമുട്ടിട്ടാണ് അങ്ങോട്ടേക്ക് ഒരു പാസേജ് ഉണ്ടാക്കുന്നത് തന്നെ.
നിർത്തി ഇവിടുത്തെ പൂർണ്ണമായും അവസാനിച്ചു.
ഇല്ല, അവർ ഫുഡ് കഴിക്കാൻ നിർത്തിയതാണ്.
അവിടെ ഫുള്ള് കഴിഞ്ഞു. ഈ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് റെസ്റ്റിന് വേണ്ടിയിട്ട് അടുത്ത ഇൻസ്ട്രക്ഷൻ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്.
നെക്സ്റ്റ് ഇനി അടുത്ത ഇൻസ്ട്രക്ഷൻ വരണം.
എങ്ങനെ ഒരുപാട് റിസ്ക് ഉള്ള ഇതാണല്ലോ ഇതിനല്ലേ ഈ JCB കൊണ്ടുപോകുന്നത്.
ഭയങ്കര റിസ്ക്കാണ്. മരം വലിച്ചിട്ടിട്ട് അതിന് മുകളിൽ കൂടിയാണ് നമ്മൾ കടത്തി പോകുന്നത് വണ്ടി.
ഈ മണ്ണ് ഉറപ്പില്ലാത്തത് കൊണ്ട് താഴ്ന്നു പോകുന്നുണ്ടോ?
വണ്ടി താണു പോകും. മരം വലിച്ചിട്ടിട്ട് ഒടിഞ്ഞു വീണ മരം അടിച്ചു പൊട്ടിച്ചിട്ട് എന്നിട്ടാണ് വണ്ടി നമ്മളെ കടത്തിക്കൊണ്ട് പോകുന്നത്. ഭയങ്കര റിസ്ക്കാണ്. ഇപ്പോൾ പകുതി വരെ വണ്ടി പോകാൻ പറ്റിയിട്ടില്ല, പകുതി അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ ഇനി എന്തോ ഉണ്ടോയെന്നറിയില്ല.
ശരിക്ക് നിങ്ങൾ സാധാരണ ചെയ്യുന്ന ജോലിയിൽ നിന്ന് വ്യത്യസ്തമാണല്ലോ ഇത്. ഇത് ഒരുപാട് വിഷമമുണ്ടാക്കുന്നതാണ്.
ഒരുപാട് വിഷമമാണ്. നമുക്ക് വണ്ടി നിർത്തിയിട്ടൊരു പവറായിട്ട് പിടിക്കാൻ പറ്റുന്നില്ല, വണ്ടി തെന്നി പോവാണ് ചെയ്യുന്നത്. അപ്പം മരങ്ങൾ മാത്രമാണ് വലിച്ചിട്ടിട്ട് പോകുന്നത്.
ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ ഇപ്രകാരമാണുള്ളത്. ഈ ഒരു മേഖലയിലെ സാഹചര്യം വ്യത്യസ്തമാണ്. നമ്മൾ മുണ്ടക്കൈ മുകൾ ഭാഗത്ത് കണ്ടിരുന്ന പോലെ കൂറ്റൻ പാറകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളതല്ല ഇവിടെ നാശമുണ്ടാക്കിയത്. ഇവിടെ ചെളിയും മരങ്ങളുമാണ്. ഈ ഒരു മേഖലയിൽ വലിയ ആഴമുണ്ട് പലയിടത്തും. കാരണം ചെളി മുകളിലെ ചെളിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല പശപശപ്പുള്ള വഴുവഴുപ്പുള്ള മുഴുവനായിട്ടും ചിലപ്പോൾ താഴേക്ക് ആണ്ടുപോകുന്ന തരത്തിലുള്ള ഒരു ചെളിയാണ് ഈ ഭാഗത്ത് അടിഞ്ഞിരിക്കുന്നത്. മുകൾ ഭാഗത്ത് അല്പം ചരൽ കലർന്ന തരത്തിലുള്ളതായിരുന്നു. നമ്മൾ ഇന്നലെ അവിടെ ആ മണ്ണിൽ ചവിട്ടിയപ്പോൾ നമുക്ക് മനസ്സിലായതാണ്. അപ്പോൾ രണ്ടിടത്തും അടിഞ്ഞുകൂടിയ മണ്ണിൻ്റെ സ്വഭാവം മാറ്റമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ JCB ഒക്കെ ഉപയോഗിച്ച് ഇവിടെ തെരച്ചിലിൽ വലിയ പ്രതിസന്ധിയുണ്ട്. കാരണം ഈ JCBക്കൊന്നും മുന്നോട്ട് പോകാനാകില്ല. ഈ ഹിറ്റാച്ചിയൊക്കെ തടികളൊക്കെ ഇട്ട് അതിൻ്റെ പ്രതലം പരമാവധി താഴില്ലെന്ന് ഉറപ്പാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. ഇതുപോലെ തന്നെയുള്ള ഈ ഓട മരങ്ങളുടെ അല്ലെങ്കിൽ ഓടച്ചെടികളുടെ വലിയ കൂട്ടം ഇവിടെ ഈ മേഖലയിലൊക്കെ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് അറിയാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയുണ്ട്. അപ്പോൾ സാധ്യമായ എല്ലാ സന്നാഹങ്ങളും സംവിധാനങ്ങളും ഉപയോഗിച്ച് ഇവിടെ തെരച്ചിൽ നടത്തുമ്പോഴും ഇവിടുത്തെ സാഹചര്യങ്ങൾ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. ഈ ഉരുൾപൊട്ടലുണ്ടായ ഓരോ മേഖലയിലും ഓരോ തരത്തിലാണ് ഇതിൻ്റെ നാശങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പുഞ്ചിരിമറ്റത്ത് ഒരു തരത്തിലാണെങ്കിൽ മുണ്ടക്കൈ മുകൾ ഭാഗത്ത് മറ്റൊരു തരത്തിലാണ് നാശം. അതിൻ്റെ താഴേക്ക് വരുമ്പോൾ ഹൈസ്കൂൾ സൈഡിലാണെങ്കിൽ വലിയ കല്ലുകളെ കൊണ്ടുള്ള പ്രതിസന്ധിയാണെങ്കിൽ ഇവിടെ മരങ്ങളും മണ്ണുമാണ് ഈ ഒരു മേഖലയെ ഒന്നാകെ ഇല്ലാതാക്കിയിരിക്കുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ ഈ പലയിടത്തും തെരച്ചിൽ തുടരുന്നുണ്ട്. പലരും ഉച്ചഭക്ഷണത്തിൻ്റെ ഇടവേള എടുക്കുന്നുണ്ട്. ഈ ഒരു ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എത്ര പേർ കാണാതായെന്ന് ഇപ്പോഴും വ്യക്തമായൊരു കണക്ക് നമുക്ക് നൽകാനാകില്ല. ഇപ്പോൾ 175ഓളം മൃതദേഹങ്ങൾ ഇതിനോടകം തന്നെ ചാലിയാറിന്ന് ലഭിച്ചു കഴിഞ്ഞു. ഈ പുഴ നേരെ ഒഴുകി പോകുന്നത് ചാലിയാർ ഭാഗത്തേക്കാണ്, അതായത് കാട്ടിലൂടെ നിലമ്പൂരിലേക്കാണ്. അപ്പോൾ ആ ഒരു മേഖലയിലെ തെരച്ചിൽ ഇന്നെങ്കിലും നമുക്ക് പൂർത്തിയാക്കാനായില്ലെങ്കിൽ ഒരുപക്ഷെ ആളുകളെ തിരിച്ചു കിട്ടാൻ ഇനിയും ഏറെ ചിലപ്പോൾ സാധിച്ചെന്ന് തന്നെ വരില്ല. മാത്രമല്ല കിട്ടുമ്പോൾ അത് ഇപ്പോൾ തന്നെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലാണ് സാഹചര്യങ്ങൾ ഇനിയും മോശമാവുന്ന അവസ്ഥയിലേക്ക് എത്തപ്പോൾ ഇത് ഈ ദിവസത്തെ തെരച്ചിൽ അതുകൊണ്ട് തന്നെ ഏറെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവിധ സന്നാഹങ്ങളും സംവിധാനങ്ങളും പ്രദേശവാസികളുടെ അവരുടെ ഒരു സഹായവുമെല്ലാം ഈ ഒരു തെരച്ചിലിന് വേണ്ടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ദിവസം സമഗ്രമായി സർക്കാർ ഈ ഒരു മുണ്ടക്കൈ 6 മേഖലയായിട്ട് തിരിച്ച് തെരച്ചിൽ നടത്തുന്നത്. എൽദോ.